തുടച്ച് തൂത്ത് വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച് എപ്പോഴും പുതുമ മമ്മൂട്ടിയെ പോലെ ഇരിക്കും.
ഞങ്ങളുടെ വീട് മമ്മൂട്ടി വീട് എന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നെ കൂടെ കൂടെ പറയും, മമ്മൂട്ടി വീട്.
ആ തീർച്ചയായിട്ടും പറയാം, മമ്മൂട്ടി വിടാ ഇത് ഞങ്ങളാ. ഞാൻ അതിപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അഭിനയിക്കും, അല്ല, തീർച്ചയായിട്ടും ഇപ്പം വന്നപ്പോൾ ഈ അബിയു പ്ലാന്റിൽ മറ്റേ ചുണ്ടൻ തേൻ കുടിക്കുന്ന കിളിയില്ലേ, അതും കൊണ്ടുവന്ന് കൂട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഐഡിയയിൽ എനിക്ക് എൻ്റെ ഫാമിലിക്ക് പറ്റുന്ന സാഹചര്യത്തിൽ ഫുള്ള് ഫർണിച്ചർ ആയാലും ശരി ഞാൻ തന്നെ ചെയ്യിപ്പിച്ചേ.
ചിലര് പറയും ഇതെന്തത് കാടിനുള്ളിലൊരു വീട് എന്ന ക്യാപ്ഷൻ തന്നവരും ഉണ്ട്.
Come on everybody, ഇന്ന് എത്തിയിരിക്കുന്നത് കൊല്ലത്താണ്. കൊല്ലം തില്ലേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഈ രണ്ട് മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ എന്താണ് കാണിക്കാനുള്ളതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഉണ്ട്, ഈ മതിലിനപ്പുറത്ത് ഒരു വിശാലമായൊരു സ്വർഗം, ഒരു പൂങ്കാവനം തീർത്തിരിക്കുകയാണ് ജോമോൻ ചേട്ടനും ജോമോൾ ടീച്ചറും. അവരുടെ ഒരു 50 വർഷം പഴക്കമുള്ള വീടിനെ റെനോവേറ്റ് ചെയ്ത് വേറെ ലെവലാക്കിയ കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. പിഞ്ചു പോലെ ബാ, come on everybody. അപ്പോൾ നമുക്ക് ഈ ഗേറ്റ് തള്ളി തുറന്ന് മെല്ലെ അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഫുൾ ഫാമിലി ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ആ പച്ചപ്പിന് നടുക്ക്. അപ്പോൾ ഇതൊരു അഞ്ചംഗ കുടുംബമാണല്ലേ.
അതെ, നമസ്കാരം, Welcome.
ജോമോൻ ചേട്ടാ നമസ്കാരം, come on everybody എപ്പിസോഡിലേക്ക് സ്വാഗതം. Sachin, ഇത് പിഞ്ചു, ഇത് ജോമോൾ ടീച്ചർ അല്ലേ?
അതെ,
പിന്നെ ഇവരുടെ പേരുകളെല്ലാം ജയിലാണ് ആരംഭിക്കുന്നത്, ഒരാളുടെ ഒഴിച്ച്. പേരുകളൊക്കെ പറഞ്ഞ എല്ലാവരുടെയും ജോമോൾ, ജോമോൻ, ജോമിത, ജുവാൻ.
ജോമിത, ജുവാൻ, ഡിലൻ.
അതെന്നാണ് അങ്ങനെ പറ്റിപ്പോയെ? ഡിലൻ ഇറങ്ങിയത്.
ഇവിടെ വഴക്കിടണം കേട്ടോ, എന്നെ മാത്രം ജയാക്കിയില്ല എന്ന് പറഞ്ഞ്.
അവന് വെറൈറ്റി.
ഇവരുടെ ഒരു 50 വർഷം പഴക്കമുള്ള വീടാണ് ഈ പുറകിൽ കാണുന്നത്. അതിനെ റെനോവേറ്റ് ചെയ്ത് മാറ്റി വേറെ ലെവലാക്കിയിരിക്കുകയാണ് ജോമോൻ ചേട്ടനും കുടുംബം. ജോമോൻ ചേട്ടാ പറയൂ, എങ്ങനെയാണ് ഇതിപ്പോൾ മൊത്തം പച്ചപ്പുകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്? കാസ്ട്രോ അല്ലെങ്കിൽ മണി പ്ലാന്റ്.
പച്ചപ്പെന്ന് പറഞ്ഞാൽ കൂടുതലും ഇൻഡോർ പ്ലാന്റ്സ് ആണ്.
ആ
അതിൽ മെയിനായിട്ട് പോത്തൂസ്, അതായത് മണി പ്ലാന്റ്.
ആ
മണി പ്ലാന്റ് ആണ് കൂടുതലും ഉള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് ഇവിടെ ഇല ഈ പൂക്കളുള്ള ചെടികൾ അതിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ.
ഇതെങ്ങനെ കടന്നിരുന്നൊരു വീടായിരുന്നു?
ഏകദേശം വളരെ ദയനീയമായിരുന്നു. പക്ഷേ എനിക്കൊരു മിസ്റ്റേക്ക് മുമ്പ് വന്നവരടുത്തും ഇത് തന്നെയാണ് പറഞ്ഞത്, എനിക്കൊരു ഫോട്ടോ എടുത്ത് വയ്ക്കാൻ പറ്റിയില്ല.
ആ
ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ നിങ്ങൾ അതിൽ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് അത്രത്തോളം ഞാൻ പറയുന്നത് എന്തുവാണെന്നുള്ളത് മനസ്സിലാവും, എന്താണ് അത്, ഇതെന്താണെന്നുള്ളത് അന്നേരം മനസ്സിലാവും.
ആഹാ,
അപ്പം അത്ര മോശമായിരുന്നു, മോശപ്പെട്ട ഒരവസ്ഥയായിരുന്നു.
ഇതെന്നെ പെട്ടെന്ന് പിന്നെ ഒരു പൊടുന്നനെ ഒരു ചേഞ്ച് വന്നത്.
അല്ല, അത് പൊതുവേ നമുക്ക് ഇത് എടുക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് 2-3 പേര് പറഞ്ഞു ഇതെടുത്താൽ ഒരുപാട് പൈസ ആവത്തില്ല, ഞാൻ പൊളിച്ച് കളയണമെന്ന് വരെ പറഞ്ഞവരുണ്ട്. പക്ഷേ ഞാനതൊന്നും, എനിക്കതിനോടൊരു മൈൻഡുണ്ടല്ലോ.
ആ ആ
ഞാൻ അന്നേരം കുവൈറ്റിലായിരുന്നു. ഞാൻ വന്ന് നാട്ടിൽ വന്ന് ഇറങ്ങിയ പിറ്റേ ദിവസം തന്നെ വന്ന് ആളെ കാണിച്ച് അതിൻ്റെ പിറ്റേ ദിവസം പണി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ തന്നെ നിന്ന് 2 ജോലിക്കാരെയും വെച്ച് ചെയ്യിപ്പിച്ചതാണ് മൊത്തം.
ആഹാ ആ അത് ഇദ്ദേഹം അതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഫഷനാണ് ചെയ്യുന്നത്.
എൻ്റെ ഐഡിയ ആണ് ഫുള്ള്.
എന്താ?
അതെ അതെ, ഞാൻ ലാൻഡ്സ്കേപ്പ് വർക്കാണ്, ഇതിനോട് താല്പര്യമുണ്ട്.
ആ പിന്നല്ല, ചുമ്മാ അല്ല.
അപ്പോൾ ഓരോ ടൈമായിട്ട് ഞാൻ സെറ്റ് ചെയ്തതാണ് ഇതെല്ലാം. ഇപ്പം ഇത്രയും, ഇപ്പോൾ ഇവിടെ താമസം തുടങ്ങി 2017, അപ്പോൾ അത് എത്ര വർഷമെന്ന് കണക്കൂട്ടി നോക്ക്.
ആ
ആ ഇത്രയും വർഷം കൊണ്ടാണ് ഇതെല്ലാം ഒപ്പിച്ചെടുത്തത്.
അടിപൊളി.
പിന്നെ മാറ്റങ്ങൾ വരുത്തിക്കും.
പുറകോട്ട് പോവാതെ, വാ വാ, പുറകോട്ട് മുന്നോട്ട് മുന്നോട്ട് വരൂ.
വാ പൊന്നെ, മാറ്റങ്ങൾ വരും ബ്രോ. ഞാൻ പറഞ്ഞില്ല, ഇത് വെച്ചത് ലോക്ക്ഡൗൺ കഴിയുന്നതും, അതായത് ലോക്ക്ഡൗൺ തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പം വെച്ചതാണിത്. അത് വെച്ച് ഇപ്പോൾ ഒരു കറക്റ്റ് ഒരു 3 വർഷമായപ്പോഴാണ് ഇത് കറക്റ്റ് തിക്നെസ് ആയത്, നല്ല
കറക്റ്റ്. ഇതൊരു സമയത്ത് നല്ല പൂക്കൾ നിറഞ്ഞൊരു സമയം ഉണ്ടാവില്ലേ?
പൂക്കൾ നിറച്ചു. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഇത് പൂ പിടിക്കുന്നതിലും ഏറ്റവും ഭംഗി എൻ്റെ ഒരു അഭിപ്രായം പറയുവാണ് ഇതിൻ്റെ ഇല.
പച്ചയാണ്.
ഈ ഇല കണ്ടിട്ട് മാത്രമാണ് ഞാൻ ഇത് മേടിച്ച് വെക്കുന്നത്. ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പം ഇതിൻ്റെ ഇല കണ്ടിട്ട് ഞാൻ ദൂരെ നിന്ന് കണ്ടു, ഞാൻ അടുത്ത് പോയ എൻ്റെ ഇല, കാരണം കറക്റ്റ് ഒരു പ്ലാസ്റ്റിക് ഇല എങ്ങനെ ഇരിക്കും ആ ഒരു സെറ്റപ്പിലാണ് ഈ പൂ ഇതിൻ്റെ ഇല ഇരിക്കുന്നത്. ആ ഇലയുടെ ഭംഗി കാരണമാണ് ഞാൻ ഇത് മേടിച്ച് സെറ്റ് ചെയ്തത്.
ആഹാ. ഇത് എന്താ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നതാണോ ഈ മുകളിൽ മൊത്തം?
ഇത് ഡ്രസ് വർക്കാണ്, ഫുള്ള് ഡ്രസ് വർക്ക് ഷീറ്റാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ മേളിൽ ഇവൻ ഇച്ചിരി പാടായിരുന്നു, കാരണം ഇവൻ ചൂടാവുമ്പോഴത്തേക്കും ഇതിങ്ങനെ പടരാൻ ആ സമയം കൊണ്ട് അവിടെ കരിഞ്ഞ് കരിഞ്ഞ് പോവുമായിരുന്നു.
ആ
പിന്നെ അത് മാറ്റി നമ്മൾ റെഡിയാക്കി ഓരോ സമയമായിട്ട് ടൈം എടുത്ത് ആ സമയം മഴ വന്നു. മഴ സീസൺ കൊണ്ട് ഒരു 2 മാസം കൊണ്ട് ആവറേജ് ഒരുവിധം ഫില്ലായി. പിന്നെ പിന്നെ അവൻ നല്ല രീതിയിൽ റെഡിയായി വന്നത്. പിന്നെ നമ്മളൊന്നും നോക്കണ്ട, കണ്ടില്ലേ, തോന്നുന്ന കണക്ക് പോകും, പക്ഷെ നമ്മൾ കട്ട് ചെയ്ത് വിടണം.
അപ്പുറത്തെ പറമ്പിലോട്ട് പോകാനും പാടില്ല.
ഫുള്ളുണ്ട്, ഒരിക്കലും പോകത്തില്ല. ഞാൻ അവിടെ ചെല്ലും, അവിടെ ചെന്നിട്ട് സൈഡെല്ലാം കട്ട് ചെയ്യും.
ആ.
ശരിക്കും പറഞ്ഞാ ഈ ചെടികളുടെ തുടക്കം എവിടുന്നാണ്? ഏത് ചെടി വെച്ചാ തുടങ്ങിയത്?
തുടക്കം ഇത് തന്നെ മണി പ്ലാന്റാണ്.
Money plant.
ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് 70 രൂപ കൊടുത്ത് തൈ മേടിച്ചിട്ട് വെച്ച് അതിൽ നിന്ന് വരുന്ന ഇത് ഇതേപോലെ വരുമ്പോൾ കട്ടിങ് എടുത്ത് കട്ട് ചെയ്ത് പിന്നെ ഓരോന്ന് ഇതെല്ലാം ടെറാക്കോട്ടിൻ്റെ.
ഉം.
ആദ്യം ഞാൻ പ്ലാസ്റ്റിക് ആയിരുന്നു, പിന്നെ ഞാൻ അതെല്ലാം ടെറാക്കോട്ടിലോട്ട് മാറി.
ആ.
ഇപ്പോൾ എല്ലാം ടെറാക്കോട്ട.
ഉം.
അപ്പോൾ ഈ ടെറാക്കോട്ട് പൊടി ഇത് ഏകദേശം ഒരു 2 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഈ പ്ലാന്റുകളെല്ലാം.
ഉം.
കാരണം ഇത് ഫുള്ള് ടെറാക്കോട്ടിൽ കവർ ചെയ്ത് നിൽക്കുക, ബോള് പോലെ. നമ്മൾ ഡ്രിം ചെയ്ത് വിടും.
ആ, ഇതിപ്പോ ബോളായി.
അതെ, ബോള് പോലെ ആവണമെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യണം.
ശരിക്കും പറഞ്ഞാ ഇത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ?
അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മളത് ഇതേപോലെ ലീഫ് കണ്ട ഇങ്ങനെ വരും. ഇത് കണക്ക് റൂട്ട് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് അത് ബുഷാക്കി നിർത്തണം.
ഇത്രയും പേരില്ലേ ഇതിൽ ശരിക്കും ആരാണ് ഏറ്റവും കൂടുതൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾ?
മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾ ഞാൻ തന്നെയാണ്. വൈഫിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവള് ടീച്ചറല്ലേ, അവൾക്ക്
പപ്പ തന്നെയാണ്. കാരണം
ആ, സമയമില്ല.
രാവിലെ പോകണം, വീട്ടിലെ കാര്യങ്ങൾ, ഒന്ന് ജോലി, പിള്ളേരെ കാര്യങ്ങൾ.
സമയമില്ല.
പിന്നെ ഞാനില്ലാത്ത സമയം മൂത്ത മകളാണ് ഈ പെറ്റ്സിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
നോക്കും.
ഡോഗിൻ്റെ കാര്യവുമെല്ലാം അവൾ നോക്കിക്കോളും.
ഉം.
പിന്നെ ഞാൻ ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രമേ അവരെ ബുദ്ധിമുട്ടിക്കൂ, ഇല്ലെങ്കിൽ ഒരു കാര്യം അവരെ നല്ല സമയം വരും, കുറേ സമയം.
അപ്പൊ ഒരു ദിവസം എത്ര സമയം വേണ്ടി വരും? കുറെ സമയം വേണം.
എനിക്ക് കൂടുതലും ഇതിന് സമയം ഒരുപാട് വേണം, പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ഒരുപാട് കഷ്ടപ്പാടാണ്. ആ കഷ്ടപ്പാടാണല്ലോ ഇത്രയും ഭംഗിയായിട്ടിരിക്കുന്നത്.
അതെ അതെ.
അതേപോലെ തന്നെ ഈ കല്ലിലായാലും ശരി, നമ്മൾ ഇച്ചിരി അഴുക്ക് വീണാലും അത് നീറ്റാക്കി കഴുകണം. ഒരുപാട് പണികളുണ്ട്.
ഇച്ചിരി കൂടുതൽ വൃത്തിയുള്ള ആളാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, ഓവറാണ്.
വന്നപ്പോ എന്നോടൊന്ന് സൂചിപ്പിച്ചായിരുന്നു.
അതെ അതെ അതെ. ഒരു മുടി പോലും കിടക്കുന്നത് ഇഷ്ടമല്ല ആൾക്ക്.
ഇത് കണ്ടില്ലേ ബ്രോ, ഇത് മക്കളുടെ പുത്തൻകുർബാനയ്ക്ക് ചെയ്ത ഒരു കേക്ക് സ്റ്റാൻഡായിരുന്നു. ഞാൻ ചെയ്ത സൈക്കിൾ, ഈ സ്കൂട്ടറിൻ്റെ ബൈക്കിൻ്റെ റിമ്മിൽ ചെയ്ത ഗ്ലാസ് ഇട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്തത്. ഇതെങ്ങനെ ഇത്ര തിക്കായിട്ട് വരുന്നെന്നുള്ളത്. ഇതിൻ്റെ മെയിൻ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിന് ഡെയിലി വെള്ളം കൊടുക്കരുത്. ഈ മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അതിന് ഡെയിലി വെള്ളം കൊടുക്കരുത്.
കൊടുക്കരുത്. ഉം.
പറ്റുമെങ്കിൽ 2 ദിവസം കൂടുമ്പോഴേ നന കൊടുക്കാവുള്ളൂ. ഈ ഡെയിലി കൊടുത്തു കഴിഞ്ഞാൽ
ഓരോ ഓരോ ദിവസം പട്ടിണി ഇട്ടിട്ട് കൊടുക്കണം.
അതെ അതെ.
മൊത്തത്തിൽ മഞ്ഞ ഇലയായിട്ട് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. മിക്കവരും വിചാരിക്കും ഇതിന് തണുപ്പ് വേണം, വെള്ളം കൂടുതൽ വേണം.
ഓ, അതാണ്. ആ.
ഒരിക്കലും ഇല്ല, ഇതിന് വെള്ളം കുറവ് മതി. അതെന്ന് പറഞ്ഞാൽ ഒരുപാട് കുറവെന്നല്ല, ഒരു 2 ദിവസം കൂടുമ്പോൾ നനയ്ക്കുമ്പോൾ മൊത്തത്തിൽ നനയ്ക്കുക.
മനസ്സിലായില്ലേ? ആ ഒരു സ്റ്റൈലിൽ നനച്ചിട്ട് ഇപ്പോൾ ഇതിന് കൂടെ മാച്ച് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ദാ ഇവനെ ഇപ്പം ബോൾ കണക്ക് ഇരുന്നേ, ഇപ്പോൾ ഇത് കണക്ക് ഇറക്കിക്കൊണ്ടിരിക്കുക താഴോട്ട്. അപ്പോൾ ഇത് സെയിം ആവത്തില്ലേ, രണ്ട് ഫില്ലറിൽ സെയിം രീതിയിലാക്കട്ടെന്നുള്ള രീതിയിൽ ആ ഒരു ഇതിൽ ചെയ്തിട്ടിരിക്കുക. പിന്നെ ഇതേപോലെ താണ്ട ഇത് കണക്ക് ഡ്രിഫ്റ്റ് വുഡൊക്കെ കിട്ടും. എവിടെയെങ്കിലുമൊക്കെ പോകുന്നത് കാണുന്നതൊക്കെ ഡ്രിഫ്റ്റ് വുഡ് എടുത്തിട്ട് വന്ന് ഇതേപോലെ ഓരോന്ന് സെറ്റ് ചെയ്ത് അതൊരു ഭംഗി. പിന്നെ ഈ പറഞ്ഞ പോലെ താണ്ട ഇത് ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ലാൻഡ്സ്കേപ്പ് വർക്ക് കഴിഞ്ഞ് അവിടെ നേഴ്സറിയിൽ നിന്ന് സാധനം എടുക്കുന്ന സമയം കണ്ട ഒരു പ്ലാന്റാണ്. അത് ഞാൻ കൊണ്ടുവന്ന് ചട്ടിയിലാക്കി ആർച്ച് പോലെ ആക്കി. ഇതിപ്പം ഈ ഏരിയ പട്ടിക്കൂട് ഇരിക്കുന്ന ആ ഭാഗത്ത് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്.
അവിടെ ശരിക്കും പട്ടിക്കൂടാണല്ലേ?
അതെ, പട്ടിക്കൂടാ, പക്ഷെ മനസ്സിലാവത്തില്ല
ഈ ഒരു ചുമരിനപ്പുറത്ത് നമ്മുടെ രണ്ട് കിടാകിടിയന്മാര് ഇപ്പുണ്ട്.
അവന്മാർക്ക് വേണ്ടി ഓരോ സേറയും റോക്സിയും.
പേരെന്താ അവരുടെ? റോക്സി.
ചിലര് പറയും ഇതെന്തത് കാടിനുള്ളിൽ ഒരു വീട് എന്ന ക്യാപ്ഷൻ തന്നവരും ഉണ്ട്.
അതല്ലേ?
അല്ല, അവർക്ക് അങ്ങനെയുള്ളവരുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാ അവർക്ക് ഇതെന്താണ് ഇതിനെക്കുറിച്ചുള്ള ഗുണങ്ങൾ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ട് പറയുക, നല്ല ഓക്സിജനാണ്, പ്യുവർ ഓക്സിജനാണ്. നമ്മളെ വീട്ടിൽ ഒരു ചെടി ഇരുന്നാലും അത്രയും നല്ല. അപ്പോൾ ഇത്രത്തോളം ചെടി വരുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള പ്യൂരിറ്റി കിട്ടും.
ഈ ക്യാറ്റ്സ് ക്ലോ ഒറ്റ പ്ലാന്റ് ആണോ?
ഒറ്റ പ്ലാന്റ് അതാണ്ട, ഞാനത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ വിഷ്വലി കാണാമല്ലോ. അതായിരിക്കുന്നത് ഇതാണ് അതിൻ്റെ
Main route,
മെയിൻ റൂട്ട്.
മെയിൻ ബ്രാഞ്ച്. ഇവിടെ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. ഇത് ഈ ഒറ്റ ഇതിൽ നിന്നാണ് ഫുള്ള് പോയിരിക്കുന്നത്.
ഇതിപ്പോ എത്ര വർഷമായി?
ഇപ്പം 4 വർഷമാവും, 3 വർഷം കഴിഞ്ഞ് 4-ാമത്തെ വർഷമായി.
ആണല്ലേ? അടിപൊളി.
അതാണ്ട് ഇതിപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞ് 3-ാം മാസമായി. ഞാൻ ഇതിലോട്ട് കയറ്റി വിട്ടിരിക്കുന്നുണ്ടാ. ഇതാണ് സ്റ്റാർട്ടിങ് സ്റ്റേജ്. ഇതാ ഇങ്ങനെ ഒരു റൂട്ട് നമ്മൾ കയറ്റി ആദ്യം വിട്ടാൽ മതി. പിന്നെ അവർ തന്നെ കമ്പി ആയാലും എന്തുമായാലും കയറി പിടിച്ച് പിടിച്ച് പോകും. ഇനി ഇത് ഫുള്ള് ഫില്ല് ചെയ്ത് ഇവിടെ നിന്ന് അങ്ങനെ ഫില്ല് ചെയ്ത് കറക്കി ചെയ്ത് മൊത്തത്തിൽ അങ്ങ് മറയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ പരിപാടി കാണത്തില്ല, ഒരു പച്ചപ്പ് ഗ്രീനി.
ആ ഓക്കെ. അപ്പൊ എന്തോ അവിടെ ഒരു
അപ്പോൾ മേളിൽ കയറി നമുക്ക് ഒരു ഫോട്ടോസോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ശരിക്കും പറഞ്ഞാൽ അതൊരു അവിടെ ഒരു വാച്ച് ടവർ പോലെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ടല്ലേ?
അത് തന്നെ റൂഫ് ടോപ്പ് പോലെ നമ്മളെ ഫ്രണ്ട്സ്
roof top,
ആ
കാര്യങ്ങളൊക്കെ ഇരിക്കാം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്ടേ ഈ ഇത് സിമെൻറ്റിൽ നമ്മൾ ചെയ്തതാണ്.
മരം.
ആ മരം പോലെ നമ്മളെ ഈ കാട്ടിലൊക്കെ പോകുമ്പോൾ ഈ ആലുമരത്തിൻ്റെ ചുവട്ടിലേ ഈ ഒരുമാതിരി വെള്ളമൊക്കെ കെട്ടിക്കിടക്കുമല്ലോ, ആ ഒരു സെറ്റപ്പ്.
ആ ആ താഴെ വെള്ളമുണ്ടല്ലേ?
താഴെ ഇവിടെ ഗപ്പി പോണ്ടാണ്, ഇത് ഗപ്പിയുടെ പോണ്ടാണ്,
guppy pond.
ആ
മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ പീസ് ലില്ലി വെച്ചിട്ടുണ്ട്. ഈ പീസ് ലില്ലി എല്ലാം വെള്ളത്തിൽ വെച്ചിരിക്കും, ഒന്നും മണ്ണിലല്ല. ഇതെല്ലാം നമ്മൾ വെള്ളത്തിൽ നിർത്തിയിരിക്കും. അത്രയും ഹെൽത്തി ആയിട്ടാണ് കിളിക്കുന്നത്. അത്യാവശ്യം ഫ്ലവറും വരും. ഇതിപ്പോൾ ഫ്ലവർ പിടിച്ച് കഴിഞ്ഞു. പീസ്
ഓ, ഇതിന്റെ ഹാപ്പിനെസ് എന്താണെന്നറിയോ? ഇത് കൊല്ലം ടൗണിന്റെ നടുക്കുള്ള ഒരു വീടാണെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അതെ അതെ പ്രത്യേകത.
അതെ അതെ, പക്ക കോർപ്പറേഷൻ ഏരിയ ആണിത്.
ശരിക്കും പറഞ്ഞാൽ ഈ ചുറ്റുമുള്ള വീടുകളൊക്കെ വെച്ച് നോക്കുമ്പോ ഇതിങ്ങനെ ഗ്രീൻ മൂടി ഇങ്ങനെ നിൽക്കൂല്ലേ?
കറക്റ്റ് കമ്മീഷൻ ഓഫീസ്. അതെ അതെ അതെ,
അതെ അതെ.
ശരിക്കും ആളുകൾ പറയില്ലേ ഇങ്ങനെ പച്ചപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ പാമ്പ് വരുന്നൊക്കെ, അത് വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ ഒരെണ്ണം പോലും നമ്മുടെ വീട്ടിൽ. അതും പറയട്ടെ, നമുക്ക് സ്വന്തമായിട്ട് വൃത്തിയും നമ്മുടെ പരിസരവും വൃത്തിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ അസുഖങ്ങളും വരത്തില്ല, പാമ്പും വരത്തില്ല, മറ്റുള്ളവർ ചെടി.
ആ
കാരണം നമ്മളൊരു വീട് വെച്ചിട്ട് ചുമ്മാ നോക്കാതെ ഇട്ടാതിരുന്ന് ഇതില്ലെങ്കിലും വീട്ടുകളിൽ പാമ്പ് വരുന്നില്ല. അപ്പോൾ ഇതുണ്ടായിട്ടാണോ പാമ്പ് വരുന്നത്?
വരുന്നുണ്ട്.
അപ്പോൾ നെഗറ്റീവ് കമൻറ്റുകൾ വരും, അതൊന്നും നമ്മൾ കേൾക്കാറില്ല. എനിക്കിനി പാമ്പ് വന്നാലും പ്രശ്നമില്ല.
ഞാൻ പെറ്റ്സിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാണ്. ആ ബ്രോ, ഇത് ഞാനൊരു ബോട്ടിൽ ആർട്ട് പോലെ ചെയ്തിരിക്കുകയാണ്. കറക്റ്റ് ഒരു വൈൻ ബോട്ടിലില്ലേ, അതാണ്. പക്ഷേ ഇച്ചിരി ട്രിം ചെയ്യാനുണ്ട്, ഇപ്പോൾ ട്രിം ചെയ്തില്ല. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ഒരു ഇതിൽ ഒരു കമൻറ്റ് വന്നായിരുന്നു, ഇതിൻ്റെ മേളിൽ വേറെ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ഫ്ലവർ കണക്കോ എന്തെങ്കിലും കൊടുക്കാൻ. അപ്പം ഞാൻ അതിന് പകരം ഒരു മുടി കിളിച്ച് നിൽക്കുന്ന പോലെ, ഈ മുടി ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്ന പോലെ ഒരു വെറൈറ്റി പോലെ ഒരു ബ്രാഞ്ച് പോലെ കൊടുത്ത് ഇതിലെന്തെങ്കിലും ഒരു വെറൈറ്റി ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഇത് കട്ട് ചെയ്യാതെ നിർത്തിയിരിക്കുക. ഇല്ലെങ്കിൽ കറക്റ്റ് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കോർക്ക്, ഇത് ബോട്ടലിൻ്റെ ആ ഫുൾ ഷേപ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്.
കറക്റ്റ്.
ഇതും ഒരു ഏകദേശം 3 വർഷം ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് റെഡ് പാമ്പ്, പിന്നെ ഇതേപോലെ ഡ്രിഫ്റ്റ് വുഡൊക്കെ കിട്ടും, അതെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യും. പിന്നെ അതാണ്ട് ഈ കാറ്റ്സ് ക്ലോ ഉണ്ടാ, ഒരു പ്രൈവസിക്ക് വേണ്ടി ഇങ്ങനെ പൈപ്പ് കൊടുത്ത് അത് കറക്റ്റ് ചെയ്ത് അങ്ങനെ കൊണ്ടുപോയിരിക്കുക.
ശരിക്കും കുറച്ച് സ്ഥലം ഉള്ളെങ്കിലും മുഴുവൻ സ്ഥലം ഉപയോഗിച്ചു.
അതെ അതെ,
അതെ അതെ, നമുക്ക്
മാക്സിമം
യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
സ്ഥലം കുറച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെ ബെറ്റർ ആയിരുന്നേനെ.
സ്വിമ്മിംഗ് പൂളൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് പുള്ളിക്കുള്ളത്. പക്ഷെ അത് കുറച്ചുകൂടെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ.
സ്ഥലം വേണം.
അതെ അതെ, എനിക്ക് സ്ഥലം ഉണ്ടെങ്കിൽ അതിനാണ് അടുത്ത വെച്ചാൽ ചെയ്യും. അത് എവിടെയെങ്കിലും
എന്നാലും ഇവിടെ ഒരു ഫൗണ്ടെയിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ വാട്ടർ ഫൗണ്ടൻ ഉണ്ട്.
അത് ഞാൻ ചെയ്തത്. അതിപ്പോൾ ചെയ്തിട്ട് ഞാൻ പറഞ്ഞ ലോക്ക്ഡൗണിലൊക്കെ ചെയ്തതാണ്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് തന്നെ അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തത്.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കളകളാരവമുള്ളത് വീടിനൊരു പോസിറ്റീവ് എനർജി ആണല്ലേ?
അതെ അതെ, അതിൻ്റെ അടുത്തൊരു ഊഞ്ഞാലും ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരിക്കുമ്പോഴത്തേക്ക് ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ വെള്ളച്ചാട്ടം, കിളികളുടെ സ്വരം, പച്ചപ്പ്, ഒരു കറക്റ്റ് നമ്മളൊരു റിസോർട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഔട്ടിങ് പോകുന്ന ഒരു ഫീല്
അതെ അതെ,
അതെ, കുറച്ച് കളിമൺ റാന്തലുകൾ.
നമ്മളെ വീട്ടിൽ കിട്ടുന്നു. ഇത് മൊത്തം ഈ ക്ലേ ഇത്, അതായത് ഇവിടെ പ്ലാന്റ് ആയിരുന്നു ഫുള്ള് ഓൾറെഡി.
ടെറാക്കോട്ട.
ഈ പ്ലാന്റിന് ഒരുപാട് വെട്ടം കിട്ടാത്തതുകൊണ്ട് കണ്ടില്ലേ അത്ര ഹെൽത്തി ആവത്തില്ല. അങ്ങനെ ഒരു പ്രോബ്ലം വന്ന കാരണം ഇവിടുത്തെ പ്ലാന്റുകളെല്ലാം ഒഴിവാക്കിയിട്ടാണ് ഞാൻ അവിടെ ഒഴിവാക്കാതെ ക്ലേ പോട്ട് ഇങ്ങനെ ഓരോ ചിമ്മിനി പോലത്തെ അങ്ങനെ ഒരു റാന്തൽ പോലത്തെ ഓരോ ഷേപ്പ് മേടിച്ച് ഓരോന്ന് മേടിച്ചിട്ടു. ഇപ്പൊ ഇവിടെ
ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മതിലുകളെല്ലാം വെർട്ടിക്കൽ ഗാർഡൻ കൊണ്ട് സമൃദ്ധമാണ്.
ആ അതെ, എല്ലാം
അതെ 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 ഫുള്ള് അത് തന്നെ.
ശരിക്കും ഓരോ ടെറാക്കോട്ട.
കവേർഡാണ്.
ആ.
പിന്നെ ഇതിന് പലർക്കും ഒരു സംശയം, ഈ പറഞ്ഞല്ലോ മതിൽ ചീത്താവും എന്നുള്ള, ഒന്നുമില്ല. വാട്ടർ പ്രൂഫ് പെയിന്റ് ചെയ്യും ആദ്യം, അതിനുശേഷം നല്ല കൂടിയ ഏതെങ്കിലും പെയിന്റ് മേടിച്ച് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം അതിൽ നിൽക്കത്തില്ല, അല്ലെങ്കിൽ ചേമ്പലയിൽ വീഴുന്ന പോലെ ഫീൽഡിലങ്ങ് പൊയ്ക്കോളും. ഞാൻ അങ്ങനെ വെള്ളം ഓവറായിട്ടല്ല അങ്ങനെ അടിക്കത്തില്ലല്ലോ, നമ്മൾ ഇതിൽ ജസ്റ്റ്
ആ.
സ്പ്രേ ചെയ്യും.
കൊടുത്തിട്ട് സ്പ്രേ ചെയ്തങ്ങ് വിടത്തേ ഉള്ളൂ. ഈ പറഞ്ഞ മെയിൻ്റെനൻസ് ഭയങ്കര. നമുക്കൊരു വീട് അറിയാമല്ലോ, വീടെന്ന് പറയുമ്പോഴത്തേക്കും തുടച്ച് തൂത്ത് വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച് എപ്പോഴും പുതുമ മമ്മൂട്ടിയെ പോലെ ഇരിക്കും.
ആ ഞങ്ങളുടെ വീട് മമ്മൂട്ടി വീട് എന്ന് എൻ്റെ ഹസ്ബൻഡ് എന്നെ കൂടെ കൂടെ പറയും, മമ്മൂട്ടി വീട്.
ആ തീർച്ചയായിട്ടും പറയാം, മമ്മൂട്ടി വീടാ ഇത് ഞങ്ങളാ. ഞാൻ അതിപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അഭിനയിക്കും, അല്ല, തീർച്ചയായിട്ടും ദാ ഇപ്പോൾ വന്നപ്പോൾ ഈ അബിയു പ്ലാന്റിൽ മറ്റേ ചുണ്ടൻ തേൻ കുടിക്കുന്ന കിളിയില്ലേ, അതും കൊണ്ടുവന്ന് കൂട് വെച്ചിട്ടുണ്ട്. ദാണ്ടേ ആ പഞ്ഞി അതാണ്ടേ ഞാൻ ഇപ്പോഴാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ആള്.
പഞ്ഞി പോലെ ഇരിക്കുന്നു. ആ
അത് പറഞ്ഞ് അത് കാണിച്ചില്ലായിരുന്നു ബ്രോ. ദാണ്ടേ അത് കഴിഞ്ഞ് ഞാൻ ഒരു ഇതിലും ടി വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്.
കിളിക്കൂടുകളല്ലേ?
പക്ഷെ അന്നേരം മുട്ടയിട്ടിരിക്കുമായിരുന്നു. അതിപ്പോൾ കുഞ്ഞു വരെ ഉണ്ട് അകത്ത്.
ഇതേപോലെ എല്ലാത്തിലും ഉണ്ട്. ഇതിലുണ്ട്. ഇതിലിപ്പോൾ അടുത്ത ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണ്ടേ, ഇതെല്ലാം നാച്ചുറലാണ്. ഇതൊന്നും നമ്മൾ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടാണല്ലോ. ഇതുപോലെ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഇതിപ്പോൾ വെച്ചതാണ് അബിയു പ്ലാന്റ്. ഇവിടെ മാവുണ്ട്, അത് പല ടൈപ്പ് എന്തൊക്കെയോ പേരുകളൊക്കെ പറഞ്ഞു. അതിൻ്റെയൊക്കെ അൽഫോൺസിയോ പിന്നെ മറ്റേ ഇതേതാ തായ്ലൻഡ് വെറൈറ്റി, അങ്ങനെയുള്ള മൂന്നാലെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്.
അൽഫോൺസ.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇത് മുമ്പേ വെച്ചതാണ്, ഒരു 2 വർഷം പ്രായമായ ആപ്പിൾ ജാമ്പയ്ക്കാണിത്.
ആപ്പിൾ ചാമ്പയ്ക്ക.
നമ്മൾ ആ തായ്ലൻഡ് ജാമ്പയ്ക്കില്ലേ വലുത്, അത് 3 എണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെയും ഇതാണ്ട് ഇതൊരെണ്ണം ഇവിടെ ഉണ്ട്. ഇതുണ്ടായിരുന്നു നല്ല ഹൈറ്റിൽ നിന്ന്. ഈ കഴിഞ്ഞ മഴയില്ലേ, കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പുള്ള മഴയിൽ കാറ്റത്തൊടിഞ്ഞു പോയി ഈ പൊപ്പ് മുഴുവൻ.
അയ്യോ,
നല്ല ഹൈറ്റിൽ ഇതേപോലെ നിന്ന് ഒടിഞ്ഞ്.
ഇനി ഉടൻ വളരാൻ തളിര് നാട്ടിയിട്ടുണ്ട്.
ഇനി ഇതാണ്ട് കിളിച്ച് വരുന്നുണ്ട് അവർ. ആ ഇതിലെ ഇവരെ എല്ലാം കൂട്ടത്തിൽ ഇതാണ്ട് ഇവർ രണ്ടുപേരും കൂടെ, അവർ രണ്ടുപേരും കൂടെ അവർക്കും കൂടെ
ചാടാ. ഓ,
മിടിക്കുക. അവളിപ്പോൾ ലിറ്റർ കഴിഞ്ഞതാ. ഇതിപ്പം 2 മാസം കഴിഞ്ഞിട്ടുണ്ട് ഈ റൂഫ് ടോപ്പ്.
ഇനി നമുക്ക് അങ്ങോട്ടൊന്ന് കയറണ്ടേ?
നമുക്ക് അങ്ങോട്ട് കയറാം. ഇങ്ങനെ വന്ന് ഇരുന്ന് ചായ കുടിച്ച് ഇങ്ങനെ വിഷ്വൽ കണ്ട്, അതായത് നമുക്കിവിടെ ഗ്രീനി ആയിട്ടുള്ള ഈ കാറ്റ്സ് ക്ലോവിനെ കാണാം, കാറ്റ് കൊള്ളാം. മഴ സമയം വരുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിൽ ഞാൻ കൂര ചെയ്യുന്നുണ്ട്. അത് അടുത്ത ഒരു ഘട്ടത്തിൽ അത് പ്ലാനിങ്.
ഘട്ടത്തിൽ ഘട്ടം ഘട്ടമായി.
അത് ഈ ഘട്ടമെന്ന് പറഞ്ഞാൽ അതിനൊരു പ്ലാനിങ് ഉണ്ട്. ഏത് സ്റ്റൈലിൽ ചെയ്യണം, കൂര എ ഫ്രെയിം ചെയ്യണോ സ്ക്വയർ കണ്ടംപററി ആയിട്ട് ചെയ്യണോ എന്നുള്ള പ്ലാനിങ്ങിലാണ്.
ഇവിടുന്ന് നോക്കുമ്പോ തോന്നുന്നത് എന്താ അറിയോ, ഇവിടെ എന്തോ ഗ്രൗണ്ടാന്ന്.
കണ്ടംപററി ആവാനേ ചാൻസും
നേരെ പോയി അങ്ങോട്ട് ഫുട്ബോൾ
തീർച്ചയായിട്ടും.
അതെ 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 അതെ.
കളിക്കാൻ തോന്നുന്നു.
അതാണ് ആ ലീഫിൻ്റെ ഒരു ഭംഗിയുണ്ട്. ഈ ലീഫിൻ്റെ ഭംഗി കാരണമാണ് ഈ ചെടി ഞാൻ വാങ്ങി വെച്ചത്. ഏതാണ്ട് മൊത്തം ഞങ്ങൾ ആ ഏരിയ, അതായത് നമ്മുടെ പ്രോപ്പർട്ടി കറക്റ്റ് ചെയ്ത് ഞാൻ ഫുള്ള് കൊണ്ടുപോയിരിക്കുക.
ലൈറ്റ്
ഫുള്ള് കവർ ചെയ്ത് ഇൻ ബിറ്റ്വീൻ ഓരോരോ സ്ഥലങ്ങളും കൊടുത്തിട്ടുണ്ട് നമുക്ക് താഴോട്ട് കാണാൻ.
അതെ അതെ. അല്ല, ഇനി ആ ബിൽഡിങ്ങും കൂടെ കവർ ചെയ്യാനുള്ള പരിപാടിയാണ് അത്. പക്ഷെ അവന് കയറാനുള്ള ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടെ ഫുള്ള് ഗ്രീനിയാവും.
കാണാൻ.
ആ ബിൽഡിങ് മൊത്തം മൂടും.
ആ അത് മൂടിക്കും ഞാൻ പയ്യെ അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
എൻ്റെ അമ്മോ,
അത് വേറൊരു വൈബല്ലേ. എന്നിട്ട് ജനലിൻ്റെ അവിടെ മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലേ.
അങ്ങനെ ഫുള്ള് കയറി കഴിഞ്ഞ് ഞങ്ങളെ ഒന്നുകൂടെ ഒന്ന്
അത് നല്ലൊരു ഐഡിയ ആണല്ലോ.
അത് ചെയ്യും. അടുത്ത നിങ്ങൾ ഉറപ്പായിട്ടും ഞാൻ ഇനി ഒരു വർഷത്തിനുള്ളിൽ അതിനുള്ള പ്ലാനിങ് ആണ്.
വിളിക്കണം കേട്ടോ.
അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വിളിക്കും, നിങ്ങൾ തന്നെ വന്ന് വീഡിയോ എടുക്കണം.
അടിപൊളി.
ആ അടുത്തത് നമുക്കേ കുറച്ച് ഇൻഡോർ പ്ലാന്റും നമ്മുടെ വീടിൻ്റെ അകത്തെ ഇൻറ്റീരിയർ ഞാൻ ചെയ്ത ചെറിയ വർക്കുകളൊക്കെ കാണാം. നമ്മുടെ ഐഡിയയിൽ എനിക്ക് എൻ്റെ ഫാമിലിക്ക് പറ്റുന്ന സാഹചര്യത്തിൽ ഫുള്ള് ഫർണിച്ചർ ആയാലും ശരി ഞാൻ തന്നെ ചെയ്യിപ്പിച്ചേ. അതായത് ഐഡിയ ഇപ്പം ഒരു ഫർണിച്ചർ ഇടയിൽ പോകുമ്പോഴത്തേക്കും ഒരു സുൽത്താൻ ദിവാൻ എന്ന് പറയും, അത് ഈ ഒരു സൈസിലാണ് നോർമലി എല്ലായിടം കാണുന്നത്. അപ്പോൾ അതേപോലെ അതിൻ്റെ ഒരു മോഡൽ 2 സീറ്ററായിട്ട് ഇതും പണിയിപ്പിച്ച് ആശാരിയെ കൊണ്ട്. ഡൈനിങ് ടേബിൾ ആ അന്ന് 2018 ചെയ്തതാണ്. അന്ന് ഈ ട്രെൻഡായിരുന്നു ഗ്ലാസ് ഇട്ട് ഈ പെബിൾസ് വരുന്നത്. അപ്പോൾ ആ ഒരു ഇത് പോളിഷായിരുന്നു ഫുള്ള്. പിന്നെ ഞാനത് മാറ്റം വരുത്തി വൈറ്റാക്കി, മൊത്തത്തിൽ വൈറ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ അതും കൂടെ വൈറ്റ് ആവട്ടെന്ന് വിചാരിച്ചു.
വൃത്തി നിങ്ങളുടെ ഒരു പ്രധാന ഘടകമാണെന്ന് വീട്ടിൽ കയറുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും നമ്മളെ വീട് ഞാൻ പറഞ്ഞില്ലേ മമ്മൂട്ടിയെ പോലെ പ്രായം കൂടുന്നതനുസരിച്ച് പുതുമ വന്നുകൊണ്ടേയിരിക്കും.
അതെ അതെ.
ഇപ്പൊ ഈ രീതി ആയിരിക്കത്തില്ല ഇനി അടുത്ത നിങ്ങൾ ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് വരുമ്പോൾ വേറൊരു സ്റ്റൈലായിരിക്കും.
അടിപൊളി.
മാറ്റം വരുത്തണം. അതിൻ്റെ കൂട്ടത്തിൽ അക്വേറിയം സെറ്റ് ചെയ്യും.
ഇവിടെ അക്വേറിയങ്ങളുണ്ടല്ലോ.
അത് ഈ വരുന്ന ഗസ്റ്റ് വന്നാൽ അവർക്കും ഒരു പോസിറ്റീവ് എനർജി. അതിൻ്റെ അകത്ത് സ്മോക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി മേളിൽ ഇങ്ങനെ സ്മോക്ക് പോലെ ചെയ്തിട്ടുണ്ട്.
സ്മോക്ക് അക്വേറിയം.
മുകളില്
അതെ അതെ.
എന്നിട്ട് ആ ഡ്രിഫ്റ്റ് വുഡ് അത് നമ്മളെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം.
നല്ല ക്ലീൻ ആണല്ലോ.
എന്നും വെള്ളമൊന്നും മാറ്റണ്ട. നമ്മൾ ഫിൽട്ടർ ക്ലീൻ ചെയ്യുക, നല്ലൊരു ഫിൽട്ടർ സിസ്റ്റം കൊടുക്കുക. ലൈറ്റ് കൊടുക്കുമ്പം അതിൻ്റെ രീതിയിൽ ലൈറ്റ് കൊടുക്കുക. ഓവർ വെട്ടമുള്ള കൊടുത്തു കഴിഞ്ഞാൽ ആൽഗ വരും.
ഗ്രീൻ ആവും.
അതേപോലെ തന്നെ താഴെ ഓസ്കറിനുള്ള ഒരിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു വീടിനകത്തൊരു ഡോറ് വരുന്ന പോർഷനായിരുന്നു. ഇതിവിടെ ഈ വീട് താമസിച്ചവർ ഉപയോഗിക്കാതെ വെച്ചിരുന്ന ഒരു 100-200 ഓടുണ്ടായിരുന്നു. ആ ഓട് വെച്ച് ഞാൻ കട്ടയെടുക്കാതെ ആ ഓട് ലാഭിച്ച് സിമൻറ്റ് കൂടുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു ഒരു ചാക്ക് സിമൻറ്റ് മതിയല്ലോ, എക്സ്ട്രാ എടുത്ത് കൊടുത്ത് അങ്ങനെ അത് ഓട് വെച്ച് പ്രൊജക്ഷൻ ചെയ്യിപ്പിച്ച ഈ ഒരു രണ്ട് ഫില്ലർ പോലെ ചെയ്ത് TV unit ആക്കിയത്. ഈ പറഞ്ഞ പോലെ ഈ ഷെൽഫ് ബുക്ക് കണക്ക് ഇങ്ങനെ ഇരിക്കുന്ന മോഡൽ ഷെൽഫ് ഇതെല്ലാം ഞാൻ അവിടെ കുവൈറ്റിൽ ഇരുന്നപ്പോൾ കൊണ്ടുവന്നത്. അവിടെ ഐക്കിയയിലെ ഷോറൂമിൽ നിന്ന് കളക്ട് ചെയ്തത്. ഇത് ഈ ലൈറ്റ്, പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ എൻ്റെ മദറിലോ ഇസ്രായേലിൽ നിന്ന് കൊണ്ട് തന്നെ. അങ്ങനെ ഇതെല്ലാം ചെയ്തിട്ട് ഇത് പിള്ളേർക്കുള്ള ഒരു ബെഡ്റൂമും, സാധാരണ ഒരു ചെറിയ രീതിയിലൊരു ബെഡ്റൂമും അത്രേ ഉള്ളൂ.
ചെറിയൊരു ബെഡ്
ചെറിയൊരു ബെഡ്റൂമും ഒരു ബാത്റൂമും അവർക്ക് കൊടുത്തിട്ടുണ്ട് അവിടെ. ഇവിടെ ഞാൻ ഡോറാക്കിയിട്ട് ഇത് ക്ലോസിങ് ആയിരുന്നു. ഇവിടെ ഡോറാക്കിയിട്ട് ഈ ഒരു സ്പേസ് ഭാവിയിൽ എനിക്ക് അകത്തൂടെ സ്റ്റെപ്പ് ചെയ്യാനും അതിപ്പം ഫ്രിഡ്ജിന് വേണ്ടി ആ സ്പേസ് അങ്ങ് ഉപയോഗിച്ച്.
ഡെഡിക്കേറ്റ് ചെയ്തു.
അത് തന്നെ. അത് കഴിഞ്ഞ് ഇത് ഞങ്ങളുടെ ബെഡ്റൂം. ഈ ബെഡ്റൂം മുമ്പ് ഒരു അടുക്കളയായിരുന്നു. ഇത് ഞങ്ങൾ വാങ്ങുന്ന സമയത്ത് ഇത് അടുക്കളയായിരുന്നു. അത് ഞാൻ മാറ്റിയിട്ട് ബെഡ്റൂമാക്കി. ഇവിടെ വാർഡ്രോബ് ഇവിടെ ചെയ്തു.
നിറയെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്.
അതെ, ഒരുപാട് കാര്യം നമുക്ക് വൈഫിൻ്റെ തുണിയും എൻ്റെ മോൻ്റെതും ഇതിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇവിടെ ഒരു
ടീച്ചറാണ് കുറേ സാരി എടുത്ത് വെക്കണം.
അതെ അതെ, എല്ലാം ഉണ്ട്.
ഡ്രസ്സിങ് ടേബിൾ ഇവിടെ ചെയ്തു. ആ സ്പേസ് ഞാൻ ആശാരി അടുത്ത് പറഞ്ഞു കൊടുത്ത് എനിക്ക് ഇവിടെ ഡ്രസ്സിങ് ടേബിൾ. അപ്പോൾ അത്രയും സ്പേസ് നമുക്ക് കിട്ടും.
ഡ്രസ്സിങ് ലാഭിച്ചു.
ഇവിടെ കൊണ്ട് ചെയ്യുമ്പോൾ വൃത്തി. ഇത് ഭാവിയിൽ ഒരു TV വെക്കണോ വെക്കാമല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു ഇത്. എന്നിട്ട് ഇതിൽ വാൾപേപ്പറാണ്. ഇത് വാൾപേപ്പർ ഇവിടെയും ചെയ്തിരിക്കുന്ന വാൾപേപ്പറാണ്, ഇതും വാൾപേപ്പറാണ്.
അടിപൊളി.
എന്നിട്ട് ഇത് നമ്മളെ പഴയ കട്ടിലായിരുന്നു. അത് ഇത് ചെയ്ത സമയത്ത് ആ ബാലൻസ് വന്ന ഷീറ്റിൽ തന്നെ കവറിങ് കൊടുത്തു.
അതിനൊരു കവറും കൂടെ ആക്കി.
ഇവിടെ ഒരു റാന്തല്, ഇത് വുഡാ, ഫുള്ള് സോളിഡ് വുഡാ. ഇത് മറ്റേ ഇല്ല റോസ് വുഡ് എന്നൊക്കെ പറയും, ഇന്തോനേഷ്യയിൽ ആ വുഡിൽ ചെയ്ത ഒരു ഇതാണത്. പിന്നെ അതേപോലെ അതിന് പറ്റിയ ഒരു കുഞ്ഞടുക്കള,
മെയിൻ്റനൻസ് എളുപ്പമാണ്.
ഒരു കുഞ്ഞടുക്കള.
ചെറിയ വീടായതുകൊണ്ട് എനിക്ക് വൃത്തിയാക്കാൻ ഭയങ്കര ഈസിയാണ്.
എളുപ്പമാണ്.
ആ അകത്തെ ജോലിയെല്ലാം വൈഫാട്ടാ. അകത്തെ തുടപ്പായാലും ക്ലീനിങ് ആയാലും എല്ലാം. പിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ഇവിടെ ഇത് ഒരു അടുക്കളയാക്കി ഈ സ്പേസ് ഉപയോഗിച്ചു, അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഒരു അടുക്കള വരുന്നതിന്റെ ഗുണം എന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ
ആ എല്ലാം എടുക്കാനും എല്ലാം
ആ,
എടുക്കാം.
സൗകര്യമാണ്.
നിന്നോണ്ട് തന്നെ ഓടാം.
ട്രയാങ്കിൾ, വർക്കിംഗ് ട്രയാങ്കിൾ.
അതെ അതെ അതെ.
അതെ അതെ അതെ.
അടിപൊളി.
ഇതാണ് നമ്മുടെ സ്വർഗം. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഇത് സ്വർഗമാണ്.
അപ്പോൾ നോക്കാം, ചെറിയൊരു സ്ഥലമാണ്, പക്ഷെ എത്ര രസകരമായിട്ടാണ് എത്ര തരം ചെടികളുണ്ടാവും ഏകദേശം മൊത്തം?
ഒരുപാടുണ്ട്. അങ്ങനെ എണ്ണി നോക്കിയിട്ടില്ല ഇതുവരെ.
ആ,
എന്തായാലും 100-ൽ കൂടുതലുണ്ട്.
എത്ര സെന്റ് സ്ഥലത്താ?
5 സെന്റ്.
5 സെന്റ് സ്ഥലത്ത് 100-ലധികം ചെടികൾ വെച്ചിട്ട്.
അതിൽ പട്ടിക്കൂട് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആ അതെ, പക്ഷിക്കൂടുകൾ പലതും ഒഴിഞ്ഞു കിടക്കുന്നു.
ഒഴിഞ്ഞു കിടക്കുക.
ആ,
ഇനി ഈ പറഞ്ഞ പോലെ അടുത്തൊരു ആഗ്രഹം എന്ന് പറഞ്ഞ ഒരു ചെറിയ സ്വിമ്മിങ് പൂള്, അത് ചെയ്യണം.
എൻ്റെ പൊന്നെ, ഏത് ലെവലിലോട്ട് എങ്ങോട്ടാണ് പോകുന്നത്?
ആഹാ,
ഇത് ഭയങ്കര ലെവലിലാണ് സംഭവം പോകുന്നത്.
അത് ചെയ്യണം,
ഏതായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ച് ഇത്രയും ചെറിയ സ്ഥലത്ത് ഇത്രയധികം സംഭവങ്ങളും ചെടികളും എല്ലാം ഉണ്ടായിട്ടും വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് വലിയ കാര്യം. വെറുതെ അങ്ങനെ ഒരു പെട്ടെന്ന് തോന്നിയൊരു സംഭവത്തിന് അങ്ങ് ചെയ്ത് വെക്കുകയല്ല, അതിനെ കൃത്യമായിട്ട് എല്ലാ ദിവസവും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
പറ്റത്തില്ല. അത് കാണുമ്പോൾ അറിയാമല്ലോ ബ്രോ, ഇത് ഇന്നൊരാൾ കണ്ടു തോന്നിയതല്ല.
ആ മനസ്സിലായി മനസ്സിലായി.
ഇതൊക്കെ ആ ഒരു ഇതിൽ പണ്ട് മുതലേ വരുന്ന ആ ഒരു ഇതുകൊണ്ടാണ് ഇത്രയും മെയിൻ്റെനൻസ് നമുക്ക് മടിയില്ലാതെ ചെയ്യുന്നത്. എത്ര എത്ര തീർച്ചയായിട്ടും ഇപ്പോൾ ആ പറഞ്ഞല്ലോ, ആ കിളിക്കൂടുകൾ അവർക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കും.
പക്ഷികളെയും ചെടികളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾക്കേ അത് പറ്റുള്ളൂ ഒരുപോലെ. ആ അതെ അതെ, ആ തീർച്ചയായിട്ടും.
അതുപോലും ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അത് കണ്ടത്.
നൈസ്.
അത് ഉടനെ അവർ അടുത്ത കൂട് കറക്റ്റ് ചെയ്ത് മുട്ട ഇടും.
അന്ന് ഞങ്ങൾ വരും.
അത് തീർച്ചയായിട്ടും വിളിക്കും ഞാൻ. ആ അബിയു പ്ലാന്റ് ചെയ്യുന്ന ഒരു അബിയു പറിച്ചും തരും.
അബിയു ഇതുവരെ കഴിക്കാൻ പറ്റാത്തൊരു പഴം അത്, എന്തായാലും കഴിക്കണം.
അതിപ്പോൾ വെച്ചതല്ലേ ഉള്ളൂ അബിയു.
അപ്പോൾ എന്തായാലും ജോമോൻ ചേട്ടാ, ടീച്ചറെ, മക്കളെ, അടിപൊളി വീട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടെ. പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ സ്വപ്നം ഒരു സ്വിമ്മിംഗ് പൂള്, അതും പെട്ടെന്ന് തന്നെ റെഡി ആവട്ടെ. അപ്പം മനോഹരമായിട്ടുള്ളൊരു സ്വർഗം ആക്കി നിങ്ങൾ ഇപ്പം തന്നെയാണ്, എന്നാലും കുറച്ചുകൂടെ ഒന്ന് വേറെ ലെവലാവട്ടെ.
കാര്യം ഈ ഒരു
അതെ,
തീർച്ചയായിട്ടും ഈ ഒരു അറ്റ്മോസ്ഫിയറിന് ആ ഒരു ഇത് ചെറിയ സ്പേസ് ആയാലും അതുണ്ടെങ്കിൽ പിള്ളേർക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, നമുക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, വരുന്നവർക്കും ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാം 5 സെൻറ്റിൽ എന്ന് ചിന്തിക്കും.
ചെറിയ സ്ഥലം, ചെറിയ വീട്, വലിയ സന്തോഷം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടും തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പോൾ ജോമോൻ ചേട്ടൻ ഫാമിലി ഒരു ബൈ പറഞ്ഞേരേ. ബൈ.